അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, മനസ്സുകൊണ്ട് ഖുർആൻ ഓതിയാൽ മതിയോ? പ്രത്യേകിച്ച് റമദാൻ മാസത്തിലൊക്കെ വിശുദ്ധ ഖുർആൻ നമ്മൾ ഒരുപാട് അധികരിച്ച് ഓതാറുണ്ട്. അപ്പോൾ നാവ് കൊണ്ട് ഉച്ചരിക്കാതെ മനസ്സുകൊണ്ട് ഖുർആൻ ഓതിയാൽ അത് ഖിറാഅത്തായി പരിഗണിക്കുമോ എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ മനസ്സുകൊണ്ട് ധ്യാനിക്കാനോ മനസ്സുകൊണ്ട് ഇങ്ങനെ ഓതാനോ അല്ല പഠിപ്പിച്ചിരിക്കുന്നത്. ഖുർആൻ മനസ്സുകൊണ്ട് ഓതുന്നത് കൊണ്ട് പ്രശ്നങ്ങളില്ല. പക്ഷെ ഖിറാഅത്തായി പരിഗണിക്കണമെങ്കിൽ അത് നാവും ചുണ്ടും ഉപയോഗിച്ച് തന്നെ ഓതണം. അതിൻ്റെ ശബ്ദം മറ്റുള്ളവർ കേട്ടില്ലെങ്കിലും നമ്മുടെ സ്വന്തം ശരീരം കേൾക്കുന്ന നഫ്സ്, സ്വന്തം നഫ്സ് കേൾക്കുന്ന രൂപത്തിലെങ്കിലും ഖുർആൻ പാരായണം ചെയ്യണം. എങ്കിലേ അത് ഖിറാഅത്തായി പരിഗണിക്കുകയുള്ളൂ. ഖുർആൻ പറയുന്നത് എഴുപത്തി മൂന്നാം അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ രണ്ട് സ്ഥലങ്ങളിലായി, ഒരേ ആയത്തിൽ രണ്ട് സ്ഥലങ്ങളിലായി അള്ളാഹു പറയുന്നുണ്ട്, ഫഖ്റഉ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് എളുപ്പമായത് നിങ്ങൾ ഓതുക. ഫഖ്റഉ മാ തയസ്സറ മിൻഹു, ഖുർആനിൽ നിന്ന് എളുപ്പമായത് ആ ഭാഗത്ത് നിങ്ങൾക്ക് ഓതാം, ഓതണം എന്നാണ്. അവ ഫഖ്റഉ ഓതുക എന്നാണ്. മനസ്സുകൊണ്ട് ധ്യാനിക്കുക, മനസ്സിൽ വിചാരിക്കുക, കരുതുക എന്നല്ല ഖുർആൻ പറയുന്നത്. മാത്രമല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന എഴുന്നൂറ്റി അൻപത്തി ആറാമത്തെ ഹദീസിൽ കാണാം, ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റഅ ബിഫാത്തിഹത്തിൽ കിതാബ്, ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല. അപ്പൊ ഖുർആൻ ഓതുക എന്ന് തന്നെയാണ് ഖറഅ, അതേപോലെ ഫഖ്റഉ, ഇഖ്റ, ഇങ്ങനെ ഖുർആൻ ഓതുക, ഖറഅ എന്ന രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നത്. അതുകൊണ്ട് ഖുർആൻ മനസ്സിൽ കരുതിയാൽ പോരാ, നാവും ചുണ്ടും ഉപയോഗിച്ച് അത് ഓതുകയാണ് വേണ്ടത്. എങ്കിലേ അത് ഖിറാഅത്തായി പരിഗണിക്കുകയുള്ളൂ. മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ നൽകുന്ന മറുപടി ശ്രദ്ധേയമാണ്. ലൈസ ഹാദിഹിൽ ഖിറാഅ, ഇത് ഖിറാഅത്തല്ല, മറിച്ച് ഹാദാ ഇസ്തിഹ്ലാറുൻ ഹാദാ തഅമ്മലും വസ്തിഹ്ലാറുൻ. അദ്ദേഹം പറയുന്നത് ഇത് ഖിറാഅത്തല്ല, മനസ്സുകൊണ്ട് ഖുർആൻ കരുതി ഓതുക എന്നുള്ളത് അത് ഖിറാഅത്തായി പരിഗണിക്കുകയില്ല, അത് മനസ്സിന്റെ കരുതലാണ്, മനസ്സിന്റെ ധ്യാനമാണെന്നാണ്. ലൈസ ഹാദാ ഖിറാഅ, ഇത് ഖിറാഅത്തല്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അൽ ഖിറാഅത്തു ലാ ബുദ്ദ തസ്മഉ, ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ അത് കേൾക്കുക, മറ്റുള്ളവർ കേൾക്കുക എന്നുള്ളത് അനിവാര്യമാണ്. ലാ ബുദ്ദ അൻ യകൂന ബിശഫതൈനി ബിൽ ലിസാനി വശഫതൈനി, നാവും രണ്ട് ചുണ്ടുകളും അതിൽ അനിവാര്യമാണ്. ലാ ബുദ്ദ മിൻ ഷൈഇൻ യസ്മഉ വ യസ്മഉൽ ഇൻസാൻ, ജനങ്ങളത് കേൾക്കണം. ഏറ്റവും കുറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരം, സ്വന്തം നഫ്സെങ്കിലും കേൾക്കണം. ഇത് ഇതിന്റെ അനിവാര്യമാണ്. ഫൽ ഖിറാഅത്തു ബിൽ കൽബി ലൈസത്ത് ഖിറാഅത്തുൽ ഇന്നമാ ഹിയ തുദബ്ബിറും വ തഅമ്മലും ഫഖത്ത്. ഹൃദയം കൊണ്ട് ഖുർആൻ ഓതുക എന്നുള്ളത് അത് വിചാരവും കരുതലും ധ്യാനവും ഒക്കെ മാത്രമാണ്, അത് ഖിറാഅത്തായി പരിഗണിക്കയില്ല. അതുകൊണ്ട് ചുണ്ടുകൊണ്ട് തന്നെ, നാവും ചുണ്ടും ഉപയോഗിച്ച് മറ്റുള്ളവർ കേൾക്കുന്ന രൂപത്തിലുള്ള ഖിറാഅത്താണ് ഖിറാഅത്തായി പരിഗണിക്കുക. ഖുർആൻ പാരായണം എന്ന രൂപത്തിൽ പരിഗണിക്കുക. ഏറ്റവും കുറഞ്ഞത് സ്വന്തം നഫ്സെങ്കിലും കേൾക്കുന്ന രൂപത്തിൽ ഓതുക, ശബ്ദമില്ലെങ്കിൽ പോലും. അല്ലാതെ മൊബൈൽ നോക്കിയോ അല്ലെങ്കിൽ മുസ്ഹഫ് നോക്കിയോ ഇങ്ങനെ നോക്കി മനസ്സുകൊണ്ട് ഓതുന്നത് അത് തെറ്റാണെന്നല്ല, ഖിറാഅത്ത് എന്ന നിലയിൽ പരിഗണിക്കപ്പെടണമെങ്കിൽ നാവും ചുണ്ടും ഉപയോഗിച്ച് തന്നെ ഓതണം എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.